ഒരുപാട് വാട്സപ്പ് സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ പലതും നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ഇന്ന് നല്ലൊരു വാട്സപ്പ് സർവീസിനെ പറ്റിയാണ് പറയുന്നത് കേട്ടോ. വാട്സപ്പിലൂടെ എങ്ങനെ നമുക്ക് ഗ്യാസ് ബുക്ക് ചെയ്യാം. പലർക്കും വാട്സപ്പിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പേടിയാണ്, ഇത് ഫ്രോഡാണോ എന്ന്. ഒരു തരത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്രധാനമായും മൂന്ന് ഗ്യാസ് ഏജൻസികളാണുള്ളത്: Indian, Bharat gas, HP gas. അവരുടെ വാട്സപ്പ് സർവീസ് നമ്പറാണ് ഇതൊക്കെ. ഒന്ന് നോട്ട് ചെയ്തോട്ടോ. എന്റെ വീട്ടിൽ HP gas ആണുള്ളത്. വാട്സപ്പിലൂടെ എങ്ങനെയാണ് ഗ്യാസ് ബുക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ന്യൂ ചാറ്റ് എടുക്കുക. എന്നിട്ട് HP ഗ്യാസിന്റെ വാട്സപ്പ് സർവീസ് നമ്പർ ടൈപ്പ് ചെയ്യുക. കണ്ടോ, ഹിന്ദുസ്ഥാൻ പെട്രോളിയം. അത് ഓപ്പൺ ചെയ്യുക. ഒരു ഹായ് അയക്കുക. ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ കാണുന്ന മെനു ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് HP gas select ചെയ്ത് സെൻഡ് ചെയ്യാം. ദാ ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാൻ ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പർ HP gas register അല്ല എന്ന്. മിക്കവാറും ഗ്യാസിന്റെ രജിസ്റ്റേർഡ് നമ്പറിൽ വാട്സപ്പ് ഉണ്ടാകില്ല. അപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന സർവീസ് ഓപ്ഷൻ എടുക്കുക. ഇവിടെ കാണുന്ന ഓപ്ഷനിൽ ബുക്ക് വിത്ത് അതർ മൊബൈൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് സെൻഡ് ചെയ്യുക. അപ്പോൾ 10 ഡിജിറ്റ് മൊബൈൽ നമ്പർ സെൻഡ് ചെയ്യാൻ പറയുന്നുണ്ട്. നമ്പർ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ആ ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോകും. അത് ഇവിടെ ടൈപ്പ് ചെയ്ത് അയക്കുക. ഇപ്പോൾ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ ബുക്ക് ആൻഡ് പേ ലേറ്റർ എന്ന ഓപ്ഷൻ എടുക്കുന്നു. ദാ ബുക്കിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു റെഫറൻസ് നമ്പറും കിട്ടിയിട്ടുണ്ട്. ഇത് രജിസ്റ്റർ അല്ലാത്ത മൊബൈൽ നമ്പർ ആയതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. രജിസ്റ്റർ ആയിരുന്നെങ്കിൽ അവസാനം കണ്ട കുറച്ച് ഓപ്ഷൻസ് മാത്രമേ സെലക്ട് ചെയ്യേണ്ടതുള്ളൂ.